Hi friends, mountain സ്റ്റോറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ബ്രൈമൂർ എസ്റ്റേറ്റിലാണ്. പഴയ നല്ല പ്രൗഢിയോടുകൂടി അല്ലെങ്കിൽ നല്ല ആഭിജാത്യത്തോടു കൂടി നിലനിന്നിരുന്ന ഒരു എസ്റ്റേറ്റാണ് ബ്രൈമൂർ. ഇപ്പോൾ ഈ എസ്റ്റേറ്റിന്റെ അവസ്ഥ കാണുന്നില്ലേ? ബേക്കിൽ ഇതെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് നാശമായി പോയ ലയങ്ങളാണ്. പണ്ട് കാലത്ത് ബ്രിട്ടീഷ് ഭരണത്തിലിരിക്കുമ്പോൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് വന്നിരുന്ന തേയിലത്തോട്ടവും ഒക്കെയാണ് ഇതിന്റെ ബാക്കിലായിട്ടുള്ളത്. ഇപ്പോഴതെല്ലാം കാട് മൂടി നശിച്ചു പോയി. എന്നിട്ട് ഈ തൊഴിലാളികളെ പാർപ്പിച്ചിരുന്ന ലയത്തിന്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോഴേ എസ്റ്റേറ്റിന്റെ അവസ്ഥ എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇപ്പോഴതൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്ന് പറയുമ്പോൾ പണ്ട് ഇത് നല്ല സമയമായിരുന്നപ്പോൾ നല്ല ആൾക്കാരെല്ലാം താമസിച്ച് നന്നായിരുന്ന സമയത്ത് ആരോ കുഴിച്ചു വെച്ച ഒരു അശോകത്തെറ്റി ഇവിടെ നല്ല മരമായിട്ട് ഇങ്ങനെ വലുതായി പൂത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഈ അശോകപ്പൂവിന്റെ അല്ലെങ്കിൽ അശോക തെറ്റിപ്പൂവിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതിന് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തണം കമൻറ്റായിട്ട്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഭാവിയിൽ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. നമുക്കപ്പോഴിന്ന് അശോക തെറ്റിപ്പൂവിന്റെ വിശേഷങ്ങൾ ഞാൻ വീഡിയോയിൽ പങ്കുവയ്ക്കാം. വിശദമായിട്ട് ഞാനത് ആ മരവും പൂവൊക്കെ കാണിച്ചു തരാം. അപ്പോഴും വീഡിയോയിൽ കാണാം. ഓക്കെ, ഇതേ കണ്ടില്ലേ, ഇതാണ് അശോക തെറ്റി മരം. വലിയ മരമായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം അതിന്റെ വിശേഷങ്ങൾ. നിറയെ പൂവൊക്കെ ഉണ്ട്, കണ്ടില്ലേ? കുഞ്ഞു മുട്ടൊക്കെ വരുന്നതാണിത്. നല്ല മുട്ടല്ലേ, നല്ല നിറയെ തയ്യൊക്കെ ഉണ്ട്. നല്ല പൂക്കളാണ് നിൽക്കുന്നത്. വലിയ ഒരു കൊല പൂ ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു കൊല പൂ എടുക്കാം നമുക്ക്, നമുക്ക് ആവശ്യമുണ്ട്. ആയ് കണ്ട. അപ്പോൾ ഈ പൂവിട്ട് നമ്മൾ പല ഔഷധങ്ങളും ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് എല്ലാം നമുക്ക് എണ്ണ കാച്ചി എടുക്കാനായിട്ട് ഇത് ഉത്തമമാണ്. ഞാൻ ബാക്കി ഞാൻ പൂവിൽ നിങ്ങൾക്ക് നിങ്ങൾ നല്ലതായിട്ട് ഞാൻ ഇത് ഈ മരവും പൂവും ഒക്കെ കാണിച്ചു തരാം. ഇതിന്റെ ഒരുപാട് ഒരുപാട് ഔഷധങ്ങളിൽ ഇത് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭാവിയിലത്തേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഈ അശോകത്തെറ്റി പൂവിട്ടിട്ട് കാച്ചുന്ന എണ്ണ. ഈ കാണുന്ന ഈ പൂ, ഈ പൂവിന്റെ കൂടെ നമ്മൾ ഒരു കഷ്ണം പച്ച മഞ്ഞൾ ചേർത്ത് എണ്ണ കാച്ചി എടുത്തു കഴിഞ്ഞാൽ നല്ല സ്കിൻ ബ്രൈറ്റനിങ് കിട്ടും. അതിന്റെ കായാണ് ആ കണ്ടത്. ഇതിന്റെ പൂവിന് തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കണ്ടില്ലേ, നമ്മൾ കാണുമ്പോൾ തെറ്റിപ്പൂ പോലെ തന്നെ തോന്നുമെങ്കിലും ഇതിന്റെ മൊട്ട് ദേ ഒരു റൗണ്ട് ഇതിലായിട്ടിരിക്കുന്നത്. ഇതിന്റെ ദിളങ്ങൾ എല്ലാം റൗണ്ടായിട്ടാണ്. നമ്മുടെ തെറ്റിപ്പൂ പോലെ തന്നെ ആ ഒരു പൂങ്കൊല കാണുമ്പോൾ തോന്നുമെങ്കിലും തെറ്റിപ്പൂ അല്ല. തെറ്റിപ്പൂ അശോക തെറ്റി തന്നെയാണ്. പക്ഷേ നമ്മുടെ സാധാ തെച്ചിപ്പൂവിന്റെ ആ ഒരു തണ്ട് നീളമൊന്നും ഇല്ലാത്ത പൂവാണ്. ഇത് ഏറ്റവും കൂടുതലായിട്ട് ഔഷധത്തിനെടുക്കുന്നത് ഇതിൻ്റെ തൊലിയാണ്, അശോകത്തൊലി. അശോകത്തൊലി ചെത്തിയിട്ട് നല്ലതായിട്ട് ചതച്ച് കുറു ഞുറുക്കി വെള്ളത്തിലിട്ടിട്ട് നമ്മൾ എത്രയാണോ വെള്ളം വയ്ക്കുന്നത് അതിൻ്റെ കാൽ ഭാഗമായിട്ട് വറ്റിച്ച് രണ്ട് നേരമായിട്ട് നമ്മൾ രാവിലെയും വൈകുന്നേരം ഒരു അറുപത് മില്ലി വീതമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ത്രീകൾക്കുണ്ടാവുന്ന ആർത്തവ പ്രശ്നങ്ങൾ പോയിട്ട് ഈ ബ്ലഡ് കട്ട പിടിച്ച് പോകുന്ന ആ ഒരു അവസ്ഥയെല്ലാം മാറും. അപ്പോൾ ഈ മരം കണ്ടില്ലേ, വലിയ മരമായിട്ടിരിക്കുക, അതൊക്കെ നിറയെ പൂത്ത് വലിയ മരം. എത്ര വർഷത്തെ ഇതായിരിക്കും ഈ ഒരു മരം ഇല്ലേ? നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമല്ല, പുരുഷന്മാർക്കായിരുന്നാലും ഈ എണ്ണ തേച്ച് കുളിക്കാനെല്ലാം നല്ല ഇതാണ്. തീരെ പൊടി കുഞ്ഞുങ്ങൾക്ക്, ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾക്ക് തേച്ച് കൊടുക്കേണ്ടതില്ല. അത് പോയിട്ട് ഒരു ആറ് മാസത്തിന് ശേഷമുള്ള കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർക്ക് വരെ തേക്കാം. ഇതിൽ കണ്ടില്ലേ, കാറ്റിൽ നിന്നൊരു വെറ്റ ആ അശോകത്തിൽ പടർന്ന് കയറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല വെറ്റയാണ് അത്. പണ്ട് ഇങ്ങനെ ആൾക്കാർ നട്ടിട്ടത് തന്നെയാണ് ഇപ്പോഴും. ഈ കാണുന്ന പൂവിനോളം തന്നെ പ്രാധാന്യം അശോകത്തിൻ്റെ തൊലിക്കുമുണ്ട്. അപ്പോൾ ഈ തൊലി ഒരുപാട് മരുന്നുകളിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാവർക്കും പരിചിതമായിരിക്കും നമ്മുടെ അശോകാരിഷ്ടം. അശോകാരിഷ്ടം പ്രധാനമായിട്ടും സ്ത്രീകൾക്ക് ഈ പ്രസവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അല്ലെങ്കിൽ വയറിൽ ഗ്യാസ് കെട്ടുക, ദഹനം കറക്റ്റാവാതിരിക്കുക, അല്ലെങ്കിൽ ദുഷ്ട ആർത്തവം അല്ലെങ്കിൽ കഷ്ട ആർത്തവം എന്നൊക്കെ പറയുന്ന ആർത്തവ അവസ്ഥകൾക്കൊക്കെ ശമനമുണ്ടാകാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ഇത് വിഷഹാരിയാണ്. നമ്മുടെ ശരീരത്തിൽ ഏത് തരത്തിലുള്ള വിഷാംശം നമ്മുടെ ബ്ലഡിൽ കലർന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ അശോകത്തെറ്റി പോയിട്ട് കാച്ചിയെടുക്കുന്ന എണ്ണ അത് നമ്മുടെ ശരീരത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന കരപ്പൻ വരെ മാറിപ്പോകും. ഇപ്പോൾ കരപ്പൻ, ചൊറി, ചിരങ്ങ് അങ്ങനെയുള്ള എന്ത് ഇതായിരുന്നാലും നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അത് പോയിട്ട് തന്നെ നമുക്ക് മുഖക്കുരുക്കളെല്ലാം വന്ന പാട്, ചിക്കൻ ബോക്സ്, അത് തുടക്കമാണെങ്കിൽ ഒരു ചിക്കൻ ബോക്സ് വന്ന് മൂന്ന് മാസത്തിനകത്തുള്ള പാടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ അശോകത്തെറ്റി പോയിട്ട് അല്ലെങ്കിൽ ഈ കാച്ചുന്ന എണ്ണ മതി. അത് പോയിട്ട് ഈ അശോകത്തിൻ്റെ തൊലി ചതച്ച് വെള്ളം വറ്റിച്ചിട്ട് അത് ഉള്ളിൽ കൊടുക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് ശരീരത്ത് ഉണ്ടാകുന്ന അല്ലാത്ത പാടുകൾ, ചില കുരുക്കൾ വന്ന് പൊട്ടുക, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന അർശസ്, പി സി ഒ ഡി, അങ്ങനെയുള്ള എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് ഈ അശോകപ്പൂവിൻ്റെ എണ്ണയ്ക്ക് കഴിവുണ്ട്. അശോകപ്പൂവും അശോകത്തിൻ്റെ തൊലിയും എല്ലാം നമുക്ക് ഔഷധമായിട്ടെടുക്കാം. നമ്മുടെ പരിസരത്ത് എവിടെയെങ്കിലും അശോകത്തെറ്റി കണ്ടിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും. നമ്മുടെ പറമ്പിലല്ലെങ്കിൽ വേറെ നമ്മുടെ അടുത്തുള്ള പറമ്പിലൊക്കെ ഇതുണ്ടെങ്കിൽ നമുക്ക് പോയി ഫ്രഷായിട്ട് തന്നെ കുറച്ച് തെലി തൊലി ചെത്തി എടുത്ത് കൊണ്ടുവന്ന് കൊത്തി ഞുറുക്കി കഷായമാക്കി നമുക്ക് വെള്ളം നല്ലതെന്ന് വെച്ചാൽ മൂന്നിലൊന്നായിട്ട് വറ്റിച്ചെടുത്ത് രണ്ട് നേരമായിട്ട് കുടിക്കുക. അങ്ങനെ ഒരാഴ്ച സ്ഥിരം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ഏകദേശം നമ്മുടെ സ്കിന്നിനും നമ്മുടെ വയറിനകത്തുമുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള ഒരുവിധപ്പെട്ട ദുഷ്ടുകൾ മാറ്റാനായിട്ട് ഇത് സഹായകമാണ്.
അതുപോലെ തന്നെ ഈ പൂവ് നമ്മൾ ഉണക്കി പൊടിച്ച് നമ്മൾ മഞ്ചിഷ്ട പൊടിയും കൂടെ ചേർത്ത് ചാലിച്ച് ചെറുതേനിൽ ചാലിച്ച് മുഖത്തിടുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ല ഗ്ലേസിംഗ് ആയിട്ട് നല്ല ബ്രൈറ്റനിങ് ആയിട്ട് വരും. നല്ലൊരു ബ്രൈറ്റനിങ് ഓയിൽ തയ്യാറാക്കാനായിട്ട് നമുക്ക് ഈ അശോക തെറ്റിപ്പൂ എടുത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മഞ്ചിഷ്ട പൊടിയും കൂടെ ചേർത്ത് ഒരു ഒരു ചെറിയൊരു പീസ് പച്ച മഞ്ഞളും കൂടെ ചേർത്ത് നമ്മൾ എണ്ണ കാച്ചി ആ എണ്ണ നമ്മുടെ ശരീരത്ത് അല്ലെങ്കിൽ മുഖത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലേസിങ്ങും നല്ല ബ്രൈറ്റനിങ്ങും വരും. വേറെ ഒരു കെമിക്കലുകൾ ചേരാത്തതും നമ്മൾ സ്വന്തമായിട്ട് തന്നെ കാച്ചിയെടുക്കുന്നതായതുകൊണ്ട് നമുക്ക് തന്നെ ഇത് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതിൻ്റെ കാച്ചിയെടുക്കുമ്പോൾ അതിൻ്റെ കൽക്കം കളയേണ്ടതില്ല. കൽക്കം എന്ന് പറയുമ്പോൾ ഈ തെച്ചിപ്പൂവൊക്കെ ഇട്ട് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തന്നെ കാച്ചിയെടുക്കണം. വെന്ത വെളിച്ചെണ്ണയാണെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. അത് കിട്ടിയില്ലെങ്കിൽ സാധാ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മൾ ഈ കൽക്കമായിട്ട് ഈ തെറ്റിപ്പൂവൊക്കെ തേച്ച് ഇട്ട് കാച്ചിയെടുക്കുന്ന ആ കൽക്കം ഒരു ബ്രൗൺ നിറമാകുമ്പോൾ അല്ലെങ്കിൽ മണൽ പരുവത്തിൽ നമ്മളിതിനെ തണുക്കാൻ വെച്ച് നമ്മൾ ഈ കൽക്കവും കളയേണ്ടതില്ല. അരിച്ചെടുത്ത കൽക്കം കിട്ടുന്ന ആ കൽക്കം നമുക്ക് നല്ല സ്ക്രബ്ബറായിട്ട് നമ്മുടെ മുഖത്തും ശരീരത്തുമൊക്കെ തേച്ച് നമുക്ക് മുഖം കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഡെത്ത് സ്കിന്നെല്ലാം പോയി കിട്ടും. നമുക്ക് നല്ല ബ്രൈറ്റനിങ് ഉണ്ടാവും. അപ്പോൾ ഈ തെറ്റിപ്പൂവ് നമുക്ക് എവിടെ കണ്ടാലും നമ്മളാരും വിടണ്ട, എല്ലാം പറിച്ചെടുത്ത് കൊണ്ടുപോയി എണ്ണയൊക്കെ കാച്ചി വെക്കണം. നല്ല ഗോൾഡൻ കളറിലുള്ള ഒരു എണ്ണ കിട്ടും. നല്ല എണ്ണയാണ്, ചെറിയൊരു മണമൊക്കെ ഉണ്ടാവും, അടിപൊളിയാണ്. അപ്പോഴെല്ലാവരും തേച്ച് കുളിക്കാൻ മറക്കണ്ട. സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു ചുളിവുകൾ, വാർദ്ധക്യ സഹജമായിട്ടുണ്ടാകുന്ന ചുളിവുകളെല്ലാം മാറി സ്കിന്ന് നന്നായിട്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും, മുതിർന്നവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാം നമുക്ക് ഈ അശോകത്തെറ്റി. കഴിവതും ഒരു മൂടെങ്കിലും എല്ലായിടത്തും നട്ടു വയ്ക്കേണ്ടതാണ്. ഒരു വീട്ടിൽ ഒരു മൂട് ചെടി. പണ്ട് കാലത്ത് ഒരുപാട് വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നവർ ഇത് നടും. കാരണം ഇതൊരു ചെറിയ മരമായിട്ടൊക്കെ പടർന്ന് വലുതാവുന്നതുകൊണ്ട് ഒരിച്ചിരി ബുദ്ധിമുട്ടാണ്. എങ്കിലും പറമ്പൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മൂട് എവിടെയെങ്കിലും ഒന്ന് സംഘടിപ്പിച്ച് നട്ടു വെച്ച് കഴിഞ്ഞാൽ നിറയെ പൂത്ത് നല്ല നല്ല ഭംഗിയായിട്ട് വീട്ടിൽ നിൽക്കുന്നതാണ്. അപ്പോഴിതൊരു ഔഷധവുമാണ്, അലങ്കാര ചെടിയുമാണ്, പിന്നെ പുരാണങ്ങളിലൊക്കെ ഉള്ളതാണ്, അറിയാമല്ലോ. അപ്പോൾ okay, bye bye, thank you. Video ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി okay, bye bye, thank you.